കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ കോതമംഗലം താലൂക്ക് സമ്മേളനം ശനിയാഴ്ച നടന്നു. കോതമംഗലം YMCAയിലായിരുന്നു സമ്മേളനം. മൂവാറ്റുപുഴ MLA doctor Mathew Kuzhalnadan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
സഹകരണ ജീവനക്കാരുടെ ശബ്ദമായി മാറിയ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ കോതമംഗലം താലൂക്ക് സമ്മേളനം ശനിയാഴ്ച കോതമംഗലം YMCAയിൽ നടന്നു. മൂവാറ്റുപുഴ MLA doctor Mathew Kuzhalnadan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ KCEF എന്ന് പറയുന്ന സംഘടന സഹകരണ മേഖലയിൽ അതിശക്തമായൊരു സാന്നിധ്യമായി നിലകൊള്ളുന്നതാണ്. തീർച്ചയായിട്ടും സഹകരണ മേഖല തന്നെ കേരളത്തിന്റെ സമ്പദ്ഘടനയിലെ, സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തുന്ന പ്രസ്ഥാനമായി സഹകരണ മേഖല മാറിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ ഈ അടുത്ത കാലത്തായി സഹകരണ മേഖലയിൽ നമ്മൾ കണ്ടുവരുന്ന ചില പ്രവണതകൾ ഈ മേഖലയുടെ ഒരു നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമോ എന്ന് സംശയിക്കുന്ന തരത്തിലേക്ക് പലരും അതിനെ ചിലരെ കൂടി പെരുപ്പിച്ചും അല്ലാതെയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഉള്ള ഒരു മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, we all need to be careful എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെസ്സേജ്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് തീർച്ചയായിട്ടും സഹകരണ മേഖലയിലെ ജീവനക്കാരാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഭരണസാരഥ്യത്തിലുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവരുടെ ഒരു ട്രസ്റ്റും അവരുടെ റിലയബിലിറ്റിയും ഒക്കെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ്.
താലൂക്ക് പ്രസിഡന്റ് PM Nawaz അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സംഘടനാ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അംഗത്വ വിതരണവും ഉണ്ടായിരുന്നു. KCEF സംസ്ഥാന കമ്മിറ്റി അംഗം KC George ആമുഖ പ്രഭാഷണം നടത്തി. KPCC member AG George മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. മുൻ മുനിസിപ്പൽ ചെയർമാൻ KP Babu merit അവാർഡുകൾ വിതരണം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, മുൻ മുനിസിപ്പൽ ചെയർമാൻ PP Uthuppan, KCEF സംസ്ഥാന വനിതാ ഫോറം കൺവീനർ ശ്രീജ S Nath, Pothanikkad FCB president Boban Jacob, Kozhippally SCB president Hansi Paul P, Pindimana SCB president Vijoy P Joseph, MM Aliyar, PA Yusuf, KCEF ജില്ലാ ജോയിന്റ് സെക്രട്ടറി പോൾ പി വർഗീസ്, ജില്ലാ കമ്മിറ്റി അംഗം ശിഹാബ് PS, youth Congress സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ, താലൂക്ക് കമ്മിറ്റി അംഗം PT Shibi തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, കോതമംഗലം.